ബേബി ഫുഡിൽ ഉയർന്ന അളവിൽ പഞ്ചസാര ഉപയോഗിക്കുന്നുവെന്ന റിപ്പോർട്ടിൽ നെസ്ലെക്കെതിരെ അന്വേഷണം ആരംഭിച്ചു. അതായത് റിപ്പോർട്ടിൽ അന്വേഷണം നടത്താൻ ഉപഭോക്തൃ സംരക്ഷണ regulatory authority food safety and standard അതോറിറ്റിയോട് ഉത്തരവിട്ടിരിക്കുകയാണ്. ഇതേ കമ്പനി യൂറോപ്പിലും യു കെയിലും വിൽക്കുന്ന സമാന ഉൽപ്പന്നവുമായുള്ള താരതമ്യത്തിലാണ് പിന്നോക്ക രാജ്യങ്ങളോടുള്ള വേർതിരിവ് വ്യക്തമായി തെളിയുന്നത്. അതാണ് ഈയൊരു റിപ്പോർട്ടിലുള്ളത്. ആഡഡ് ഷുഗർ കൂടുതൽ ഉണ്ടെന്നായിരുന്നു കണ്ടെത്തൽ. ദേശീയ ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി ഇക്കാര്യം പരിശോധിക്കുന്നുണ്ട്. സെലാക് നീഡോ പോലെയുള്ള ഭക്ഷണ വസ്തുക്കൾ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം നിർമ്മിക്കുന്നത് ആയതുകൊണ്ട് തന്നെ പുറത്തുവരുന്ന വാർത്തയും ഏവരെയും ആശങ്കയിലാഴ്ത്തുന്ന ഒന്ന് തന്നെയാണ്. അതിനിടയിലാണ് ഈയൊരു അന്വേഷണം നടക്കുന്നത്. കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയും ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷനും നിർദ്ദേശിച്ചത് പ്രകാരമാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. എൻ ജി ഒ ആയ പബ്ലിക് ഐയെയും രാജ്യാന്തര ബേബി ഫുഡ് ആക്ഷൻ നെറ്റ്വർക്കും പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളിലും ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും ആശങ്കയുണ്ടാക്കുന്ന വെളിപ്പെടുത്തലുള്ളത്. യു കെയിലും ജർമ്മനിയിലും ആറുമാസം പ്രായമുള്ള കുട്ടികളിലെ നെസ്ലെ തയ്യാറാക്കിയ ഗോതമ്പ് കൊണ്ടുള്ള സെറിലാക്കിൽ ആഡഡ് പഞ്ചസാര ഇല്ല എന്നാണ് പറയുന്നത്. അതേസമയം ഇന്ത്യയിൽ നെസ്ലെ വിൽപ്പന നടത്തിയ പതിനഞ്ച് സെറലാക്ക് ഉൽപ്പന്നങ്ങളിലും കാര്യമായ ആഡഡ് ഷുഗർ ഉണ്ട് എന്നാണ് വെളിപ്പെടുത്തൽ. ഇന്ത്യയിൽ വിൽപ്പന നടത്തുന്ന സെർലാക്കിന്റെ കവറിൽ ഇക്കാര്യം വ്യക്തമാണെന്നും റിപ്പോർട്ടിലുണ്ട്. തായ്ലാന്റിലും ഫിലിപ്പീൻസിലും ഇതേ രീതിയിലാണ് ആഡഡ് ഷുഗർ ചേർത്തിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ തന്നെ ഫിലിപ്പീൻസിലെ പാക്കേജിൽ അത് വ്യക്തമായിട്ടില്ല എന്നും ആരോപണം വന്നിരുന്നു. അതേസമയം ഇന്ത്യയെ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ വിൽക്കുന്ന ഉൽപ്പന്നങ്ങളിൽ ആഡഡ് ഷുഗറിന്റെ അളവ് അഞ്ച് വർഷത്തിനിടെ മുപ്പത് ശതമാനം വരെ കുറച്ചു എന്നാണ് നെസ്ലെ ഇന്ത്യ വിശദീകരിക്കുന്നത്. ഇന്ത്യയിൽ പാലിക്കേണ്ട പ്രോട്ടോകോൾ പ്രകാരമാണോ നെസ്ലെ ഉൽപ്പന്നങ്ങൾ പുറത്തു വന്നിരിക്കുന്നത് എന്നും അവയ്ക്ക് ഭക്ഷ്യസുരക്ഷാ അതോറിറ്റിയുടെ ലൈസൻസ് ലഭിച്ചിട്ടുണ്ടോ എന്നും പരിശോധിക്കാനാണ് ഇപ്പോൾ N C P C R നിർദ്ദേശിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആദ്യമായി ലോകത്തെ ഏറ്റവും വലിയ ഭക്ഷ്യ നിർമ്മാതാക്കളായ നെസ്ലെയുടെ അറുപത് ശതമാനം ഉൽപ്പന്നങ്ങളും ആരോഗ്യകരമല്ല എന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൽ ചിലത് എത്ര മെച്ചപ്പെടുത്തിയാലും ഗുണനിലവാരം ഉയർത്താൻ സാധിക്കാത്തതാണെന്നും കമ്പനിയുടെ ആഭ്യന്തര കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. കിറ്റ്കാറ്റ്, മാഗി, നെസ്കഫെ തുടങ്ങിയ ജനപ്രിയ ഭക്ഷണങ്ങളുടെ ഉത്പാദകരമായ നെസ്ലെക്ക് വിപണിയിൽ കനത്ത തിരിച്ചടിയാണ് നൽകിക്കൊണ്ട് ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. നെസ്ലെ കമ്പനി പുറത്തിറക്കിയ അറുപത് ശതമാനം ഉൽപ്പന്നങ്ങളാണ് റേറ്റിംഗിൽ മോശ പ്രകടനം കാഴ്ചവെച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അന്ന് തന്നെയാണ് ഇത് റിപ്പോർട്ട് ചെയ്തതും. ഇതിൽ നെസ്ലെയുടെ സിഗ്നേച്ചർ ഉൽപ്പന്നമായ ശുദ്ധമായ കാപ്പി ഉൾപ്പെടുന്നില്ല. നെസ്ലെയുടെ മുപ്പത്തിയേഴ് ശതമാനം ഉൽപ്പന്നങ്ങൾക്ക് മാത്രമാണ് മൂന്ന് മുതൽ അഞ്ച് റേറ്റിംഗ് ലഭിച്ചത്.
വെള്ളം, പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് മാത്രമാണ് മെച്ചപ്പെട്ട റേറ്റിംഗും ലഭിച്ചത്. എന്നാൽ കമ്പനിയുടെ ഹോട്ട് പോക്കറ്റ് പെപ്പറോണി പിയാസു മുതൽ മനുഷ്യ ശരീരത്തിൽ അനുവദനീയമായതിലുപരി നാൽപ്പത്തി എട്ട് ശതമാനം സോഡിയമാണ് അടങ്ങിയിരിക്കുന്നത്. ഏറ്റവും മോശം റേറ്റിംഗ് ലഭിച്ച ഉൽപ്പന്നങ്ങളിൽ ഒന്നായിരുന്നു ഓറഞ്ച് ഫ്ലേവർ പാനീയമായ സാൻ പെലിഗ്രിനോ ഡ്രിങ്ക്. ഈ ഉൽപ്പന്നത്തിന് ഇ ഗ്രേഡ് ആണ്. ഓരോ നൂറ് എം എല്ലിലും ഏഴ് ദശാംശം ഒരു ഗ്രാം പഞ്ചസാരയാണ് ഈ പാനീയത്തിൽ അടങ്ങിയിരിക്കുന്നത്. എന്നാൽ റിപ്പോർട്ടിംഗിൽ വളർത്തുമൃഗങ്ങളുടെ ഭക്ഷണം, ശിശുഭക്ഷണം എന്നിവ ഉൾപ്പെട്ടിരുന്നില്ല. അതേസമയം തങ്ങൾ ഗുണനിലവാരം വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞുവെന്ന് നെസ്ലെ അധികൃതർ പറയുന്നുണ്ട്. കഴിഞ്ഞ ഏഴ് വർഷങ്ങൾക്കിടെ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്ന സോഡിയം, പഞ്ചസാര എന്നിവയുടെ അളവ് പതിനാല് മുതൽ പതിനഞ്ച് ശതമാനം കുറയ്ക്കുമെന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഈ ഒരു റിപ്പോർട്ട് വന്നതോടെ ഓഹരി വിപണിയിലും വൻ തിരിച്ചടിയാണ് നെസ്ലെക്കുള്ളത്. ബേബി ഫുഡിന്റെ കാര്യത്തിൽ അതോറിറ്റി തയ്യാറാക്കിയ മാർഗരേഖയുടെ വിവരങ്ങളും കമ്മീഷൻ ചോദിച്ചിട്ടുണ്ട്. ബേബി ഫുഡ് ഉൽപാദക കമ്പനികൾ അവയുടെ ഉൽപ്പന്നങ്ങൾ, രജിസ്ട്രേഷൻ വിവരങ്ങൾ എന്നിവ ലഭ്യമാക്കാനും കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആഡഡ് ഷുഗർ ആരോപണത്തെ തുടർന്ന് ഓഹരി വിപണിയിൽ നെസ്ലെക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ട് ദിവസം കൊണ്ട് കമ്പനിയുടെ വിപണിയിലെ ഓഹരി മൂല്യത്തിൽ കുറഞ്ഞത് പതിനായിരത്തി അറുന്നൂറ്റി പത്ത് കോടി രൂപയുടെ ഇടിവുണ്ടായിട്ടുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം മുംബൈ സൂചികയിൽ ഓഹരി വില ഒന്നേ ദശാംശം പൂജ്യം നാലായിരുന്നു. ഓഹരി ഒന്നിന് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് ദശാംശം പത്ത് രൂപയായിരുന്നു ക്ലോസിംഗ്. വ്യാഴാഴ്ച കമ്പനിയുടെ ഓഹരി വിലയിൽ മൂന്ന് ശതമാനത്തിലേറെയാണ് ഇടിവുണ്ടായിരിക്കുന്നത്.